Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് മലയാള സിനിമയെ മൊത്തത്തിൽ തകർത്ത് കളയാനാണോ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു ഉദ്ദേശം എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ സംഘടനയുടെ ഉദ്ദേശമെന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരുവിധ തെറ്റും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ കഴിഞ്ഞ ജനുവരി മുതൽ അല്ലെങ്കിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ, മലയാള സിനിമ മൊത്തത്തിൽ ഒരു നഷ്ടക്കച്ചവടമാണെന്നാണ് ഇവർ ഇവരുടെ വാർത്താ സമ്മേളനം കൂടി അല്ലെങ്കിൽ ഇവരുടെ വെള്ളിത്തിര എന്ന് പറയുന്ന ചാനലിലൂടെ ഇവർ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ട് മലയാള സിനിമയിലേക്ക് ഒരു നിർമ്മാതാവ് കടന്നു വരണമെന്ന് വിചാരിച്ചാൽ അദ്ദേഹം വളരെ ഭയത്തോടു കൂടി പിന്മാറും. കാര്യം അത്തരത്തിലുള്ളൊരു ആഗ്രഹത്തോടു കൂടി പുതിയ നിർമ്മാതാക്കൾ മലയാള സിനിമയിലേക്ക് കടന്നു വരാൻ ഭയപ്പെടും എന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യം മലയാള സിനിമ ഇപ്പം തന്നെ സുരേഷ് കുമാർ പറയുന്നത് മാർച്ച് മാസത്തിൽ റിലീസ് ചെയ്ത സിനിമകൾ അല്ലെങ്കിൽ ഈ അടുത്ത സമയത്ത് റിലീസ് ചെയ്ത സിനിമകളിൽ ഏതാണ്ട് 15ഓളം സിനിമകൾ റിലീസ് ചെയ്തിട്ട് അതിനകത്ത് 14 സിനിമകളും നഷ്ടമാണ്, EMPURAAN മാത്രമാണ് എൻ്റെ സാമ്പത്തികമായിട്ടുള്ള വിജയം നേടി എന്നുള്ള അർത്ഥത്തിലാണ് സുരേഷ് കുമാർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ, അതായത് സുരേഷ് കുമാർ തലപ്പത്തിരിക്കുന്ന, അതായത് തൽക്കാലത്തെ, അതായത് വൈസ് പ്രസിഡന്റായിട്ടുള്ള സുരേഷ് കുമാർ ആന്റോ ജോസഫ് ഒരു താൽക്കാലിക അവധി എടുത്തതിനെ തുടർന്ന് ഇതിൻ്റെ ഒരു അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നെന്നുള്ള രീതിയിൽ കൂടെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ചുരുക്കമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ നമുക്ക് അതിലേക്ക് വരാം. അതായത് EMPURAAN മാത്രമാണ് ഈ 15 സിനിമകളിൽ വിജയമായിട്ടുള്ളതെന്ന് സുരേഷ് കുമാർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, അതായത് EMPURAAN 24 കോടി തിയേറ്ററിൽ നിന്ന് കിട്ടിയെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. അതായത് 5 ദിവസം, 27 മാർച്ച് 27-ാം തീയതി റിലീസ് ചെയ്ത സിനിമ 27, 28, 29, 30, 31, 5 ദിവസം. കാര്യം ചുരുക്കത്തിൽ ഇവർ മാർച്ച് മാസത്തിലെ സിനിമയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ശരിയാണ്. കാര്യം മാർച്ചിൽ റിലീസ് ചെയ്ത സിനിമ, അത് ഈ മാർച്ച് 31-ന് റിലീസ് ചെയ്ത സിനിമയാണെങ്കിൽ പോലും അത് മാർച്ചിലെ സിനിമ തന്നെയാണ്. അപ്പം നമുക്ക് അങ്ങനെ കണക്കാക്കാം. സെൻസറിങ് വേറെ, സെൻസർ ചെയ്യുന്ന വർഷം ഏതാണോ അത് തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ അത് മാറ്റി നിർത്തിയാൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ഡേറ്റ് അനുസരിച്ചാണ് നിർമ്മാതാക്കൾ പറയുന്നതെങ്കിൽ ഒരു മാർച്ചിലെ സിനിമയായിട്ട് തന്നെ നമുക്ക് എമ്പുരാനെ കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ 14 സിനിമകൾ നഷ്ടപ്പെട്ടപ്പോൾ EMPURAAN മാത്രം സാമ്പത്തികമായിട്ടുള്ള വിജയം നേടി. പക്ഷേ ഞാൻ കാത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഏപ്രിൽ മാസത്തെ സിനിമകളുടെ കളക്ഷൻ പറയുമ്പം അതിനകത്ത് സുരേഷ് കുമാർ ഈ എമ്പുരാൻ്റെ ബാക്കിയുള്ള ദിവസങ്ങൾ പറയുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അതായത് അതാണ് ഞാൻ കാത്തിരിക്കുന്നത്. കാര്യം ആദ്യത്തെ ഒരു 5 ദിവസം വിട്ടേക്കാം, 24 കോടി തിയേറ്ററിൽ നിന്ന് കിട്ടി എന്നുള്ള രീതിയിൽ സുരേഷ് കുമാർ പറയുമ്പം ഞാനിപ്പോൾ മറ്റ് കണക്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പം എൻ്റെ നിർമ്മാണ ചെലവായിട്ട് അല്ലെങ്കിൽ തിയേറ്ററിലുള്ള ഷെയർ അല്ലെങ്കിൽ വേൾഡ് വൈഡ്, ഇപ്പം സുരേഷ് കുമാർ ഈ പ്രാവശ്യവും പറഞ്ഞിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കളക്ഷൻ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അല്ലാതെ വേൾഡ് വൈഡോ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു കളക്ഷനെ കുറിച്ചൊന്നും അല്ലെങ്കിൽ ഓവർസീസ് വരുന്ന എല്ലാം കൂടെ കൂട്ടി വരുന്ന വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചൊന്നും അവർ പറയുന്നില്ല. അവർ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കളക്ഷൻ മാത്രം വെച്ചിട്ടാണ്. എനിക്ക് മനസ്സിലാവാത്തത്, എല്ലാ സിനിമകളുടെയും മുതൽ മുടക്ക് കണക്കാക്കുന്ന സുരേഷ് കുമാർ 175 കോടി അല്ലെങ്കിൽ 180 കോടി മുടക്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ ഒരു കളക്ഷൻ മാത്രം വെച്ച് EMPURAAN എങ്ങനെയാണ് 5 ദിവസം കൊണ്ട് വിജയമാണ് അല്ലെങ്കിൽ നഷ്ടമല്ല എന്ന് സുരേഷ് കുമാറിന് പറയാൻ സാധിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. കാര്യം ഒരു സിനിമ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് 175 കോടി മുതൽ മുടക്കിൽ വന്ന സിനിമയാണെങ്കിലും അല്ല 50 കോടി മുതൽ മുടക്കിൽ വന്ന സിനിമയാണെങ്കിലും സ്വാഭാവികമായിട്ടും നമുക്കറിയാം അത്രയും വലിയൊരു ബഡ്ജറ്റിൽ വരുന്ന എല്ലാ സിനിമകളും ലാഭമാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓവർസീസ് കളക്ഷനും ഓൾ ഇന്ത്യ കളക്ഷനും ഉൾപ്പെടെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ എടുത്താൽ മാത്രമേ അത്തരത്തിലുള്ളൊരു സിനിമ വിജയമാണോ പരാജയമാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. അതൊക്കെ അതൊരു വസ്തുതയായിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ സുരേഷ് കുമാറിന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് 175 കോടി മുതൽ മുടക്കിൽ വന്നിരിക്കുന്ന ഒരു സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 24 കോടി കളക്ട് ചെയ്താൽ അത് സാമ്പത്തിക വിജയമാണെന്ന് സുരേഷ് കുമാറിന് എങ്ങനെ പറയാൻ സാധിക്കും? കാര്യം അവിടെ സുരേഷ് കുമാർ ഓവർസീസ് കളക്ഷൻ കൂട്ടുന്നില്ല, ഓൾ ഇന്ത്യ കളക്ഷൻ കൂട്ടുന്നില്ല, ഒന്നും കളക്ഷൻ കൂട്ടുന്നില്ല. സുരേഷ് കുമാറും അസോസിയേഷനും വന്ന് കണ്ണും അടച്ചിരുന്നുകൊണ്ട് കണ്ണും പൂട്ടിക്കൊണ്ട് അവർ പറയുന്നു ഈ 5 ദിവസം കൊണ്ട് 24 കോടി കിട്ടിയ EMPURAAN മാത്രമാണ് സാമ്പത്തികമായിട്ട് ലാഭമായിട്ടുള്ളെങ്കിൽ സാമ്പത്തിക വിജയം നേടിയിട്ടുള്ളതെന്ന്. അതിൻ്റെ മുതൽ മുടക്ക് എത്രയാണ്? 175 കോടി. അവിടെ സുരേഷ് കുമാർ മറ്റേതെങ്കിലും ഒരു കളക്ഷൻ പറയുന്നുണ്ടോ? അതായത് ഈ പറഞ്ഞ കണക്ക് സുരേഷ് കുമാറിന് 24 കോടി തിയേറ്ററിൽ നിന്ന് കിട്ടിയെന്ന് പറയാനുള്ള അവകാശമുണ്ട്. അതിനകത്ത് ഞാൻ ഒരിക്കലും അദ്ദേഹത്തിനെ കുറ്റം പറയത്തില്ല, അതൊരു യാഥാർത്ഥ്യമാണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിരിക്കും. പക്ഷേ 175 കോടി മുതൽ മുടക്കിൽ വന്ന സിനിമ കേരള ബോക്സ് ഓഫീസിലെ 24 കോടി മാത്രം വെച്ച് ലാഭമാണ് അല്ലെങ്കിൽ വിജയമാണെന്ന് സുരേഷ് കുമാറിന് എങ്ങനെ പറയാൻ സാധിക്കും? അവിടെ മറ്റൊന്നും കൂട്ടാതെ. ഇനി എൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ Dominic and the ladies purse എന്ന് പറയുന്നൊരു സിനിമ 2025 ജനുവരി മാസം 23-ാം തീയതി റിലീസ് ചെയ്തു. അതായത് അങ്ങനെ നമ്മൾ എടുക്കാനാണെങ്കിൽ 23, 24, 25, 26, 27, 28, 29, 30, 31, 9 ദിവസത്തെ കണക്ക് വെച്ചിട്ട് സുരേഷ് കുമാർ ജനുവരിയിലെ സിനിമകളുടെ ലാഭവും നഷ്ടവും പറയുന്ന സമയത്ത് അന്ന് രേഖാചിത്രം എന്ന് പറയുന്ന ആസിഫ് അലിയുടെ ഒരു സിനിമ മാത്രമാണ് വിജയമെന്നാണ് അന്ന് സുരേഷ് കുമാർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തിയേറ്ററിൽ റിലീസ് ചെയ്ത് 9 ദിവസം മാത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ നഷ്ടമാണെന്നുള്ള രീതിയിൽ സുരേഷ് കുമാർ എങ്ങനെ പറയാതെ പറയും? സുരേഷ് കുമാർ പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. Dominic and the ladies purse എന്ന് ഉൾപ്പെടെയുള്ള സിനിമകൾ പരാജയമാണ്. അതായത് രേഖാചിത്രം മാത്രമാണ് ആ കൂട്ടത്തിൽ വിജയമെന്ന് പറയുമ്പം ഐഡന്റിറ്റിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് Dominic and the ladies പേഴ്സും പോലുള്ള സിനിമകൾ പരാജയമാണെന്ന് സുരേഷ് കുമാർ പറയാതെ പറയുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, സുരേഷ് കുമാർ അങ്ങനെ ഒരു കണക്ക് ഈ 9 ദിവസത്തെ മാത്രം കളക്ഷൻ വെച്ചിട്ട് സുരേഷ് കുമാറിന് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പം Dominic and the ladies പേഴ്സിൻ്റെ സിനിമയുടെ വിജയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ പരാജയത്തിനെക്കുറിച്ച് സുരേഷ് കുമാറിൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ Dominic and the ladies purse release ചെയ്ത ഡേറ്റ് മുതൽ സുരേഷ് കുമാർ എന്നാണോ ഇത്തരത്തിലുള്ളൊരു വാർത്താ സമ്മേളനം നടത്തിയത് അതുവരെയുള്ള മുഴുവൻ കളക്ഷൻ്റെയും കാര്യങ്ങൾ വെച്ചിട്ടാണ്, തിയേറ്റർ റണ്ണിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടാണ് സുരേഷ് കുമാർ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയിലേക്ക് കടന്നത്. പിന്നീട് തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ തള്ളിപ്പറഞ്ഞു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാര്യം ഞങ്ങൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Dominic and the ladies പേഴ്സിനെയോ അല്ലെങ്കിൽ ഒരു ജാതി ഒരു ജാതകം അല്ലെങ്കിൽ പൊന്മാൻ പോലുള്ള സിനിമകൾ ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടില്ല എന്ന് സുരേഷ് കുമാർ ലിസ്റ്റിൻ സ്റ്റീഫൻ പിന്നീട് പറഞ്ഞു. പക്ഷേ സുരേഷ് കുമാർ Dominic and the ladies പേഴ്സിൻ്റെ budget ഉൾപ്പെടെയുള്ള തുറന്നു പറഞ്ഞ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ അവിടെ പറയാൻ ശ്രമിച്ച അല്ലെങ്കിൽ പറഞ്ഞതിന് ശേഷം സുരേഷ് കുമാർ പറയുകയാണ് ഒരു സിനിമ മാത്രം, രേഖാചിത്രം മാത്രമാണ് അവിടെ വിജയിച്ചു എന്ന് പറയുന്നതിന്. അപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത് കൊണ്ട് നമുക്കതിനെ ഈ പറഞ്ഞ കണക്ക് തിരുത്തി പറയാൻ സാധിക്കുമെങ്കിൽ പോലും സുരേഷ് കുമാറിൻ്റെ ഉദ്ദേശ ശുദ്ധിയാണ് ഞാൻ പറയുന്നത്. അതൊരു മമ്മൂക്ക സിനിമ തിയേറ്ററിൽ വന്ന് 9 ദിവസത്തെ കളക്ഷൻ, അതായത് ജനുവരി 21 മുതൽ ജനുവരി 31 വരെയുള്ള കളക്ഷനായിട്ടുള്ള 9 ദിവസം മാത്രം പറയേണ്ടടുത്ത് സുരേഷ് കുമാർ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി അത്രയും കൂടെ ദിവസം വെച്ചിട്ടാണ് ഡൊമിനിക്കിൻ്റെ ഒരു വിജയമാണോ പരാജയമാണോ എന്ന് സുരേഷ് കുമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സുരേഷ് കുമാർ ഇപ്പം ഈ മാർച്ച് ഇപ്പം ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഏപ്രിൽ 20-ന് ശേഷം സുരേഷ് കുമാർ ഏപ്രിൽ 20-ന് ശേഷം ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞപ്പം അവിടെ എന്താണ് മാർച്ച് മാസത്തിലെ സിനിമയായിട്ടുള്ള എമ്പുരാൻ്റെ 5 ദിവസത്തെ കളക്ഷൻ മാത്രം പറഞ്ഞു നിർത്തിയത്. അപ്പം സുരേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം വരെയുള്ള ദിവസം Dominic പറഞ്ഞ കണക്ക് എന്തുകൊണ്ട് EMPURAAN പറഞ്ഞില്ല? അപ്പം എമ്പുരാന്റെ മാർച്ച് മാസത്തിലെ സിനിമയുടെ 5 ദിവസവും ഡൊമിനിക്കിന്റെ മാത്രം റിലീസ് ചെയ്തിട്ട് സുരേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം വരെയുള്ള ദിവസവും പറയുമ്പം ഇദ്ദേഹം ആരെയാണ് സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നത്? ഇദ്ദേഹം ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇദ്ദേഹം ആരുടെ സിനിമയുടെ പരാജയമാണ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? അപ്പം ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ സിനിമകൾ പരാജയപ്പെട്ടെന്ന് പറയുമ്പം ഇനി ലാലേട്ടനിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് ലാലേട്ടൻ്റെ തിയേറ്ററിൽ പരാജയമാണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നത്, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം 175 കോടി അല്ലെങ്കിൽ 180 കോടി മുടക്കിയ സിനിമ തിയേറ്ററിൽ നിന്ന് തിരിച്ചു പിടിച്ചത് 265 കോടി മാത്രമാണ്. പിന്നെ OTT right, satellite right പോലുള്ള റൈറ്റ് നിർമ്മാതാവ് വിളിച്ചു പറയുന്ന കണക്കാണ്, ഞങ്ങൾക്ക് ഇത്ര കിട്ടി എന്ന് നിർമ്മാതാവ് പറയുകയാണ്. അത് വിശ്വസിക്കാൻ മാത്രമേ എല്ലാവർക്കും സാധിക്കത്തുള്ളൂ, അല്ലാതെ അതിൽ കവിഞ്ഞൊന്നും ആർക്കും പറ്റത്തില്ല. നമുക്കെല്ലാവർക്കും വിലയിരുത്താൻ പറ്റുന്നത് ഒരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പം അതിൻ്റെ ട്രാക്കർമാർക്ക് കിട്ടുന്ന കണക്കനുസരിച്ചിട്ട് അത് മാത്രമാണ്. മറ്റു കണക്ക് ട്രാക്കേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പിന്നീട് വെളിപ്പെടുത്തുന്നത് നിർമ്മാതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന വെളിപ്പെടുത്തലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ച് മാത്രമാണ്, അല്ലാതെ അതൊരു ദൈനംദിന കളക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ നമുക്കറിയാം 175 കോടി 180 കോടി മുടക്കിയ സിനിമ തിയേറ്ററിൽ നിന്ന് 265 കോടി മാത്രം തിരിച്ചു പിടിച്ചാൽ ആ സിനിമ ഒരു തരത്തിലും ലാഭമാവത്തില്ല, അതൊരു നഷ്ടക്കച്ചവടം തന്നെയാണ് അത്തരത്തിലുള്ളൊരു സിനിമ. പിന്നെ ബിസിനസ് കളക്ഷനോടെ വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് അതും ഔദ്യോഗികമായിട്ട് ഒരു ഭാഗത്തുനിന്ന് നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പം 325 കോടി 30 ദിവസം കൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. കാര്യം ചില ആൾക്കാർ അത്തരത്തിലുള്ളൊരു വാദത്തിനെ ഉറപ്പിക്കാൻ വേണ്ടി പ്രീ സെയിൽ, അതായത് സിനിമയുടെ റിലീസിന് മുമ്പുള്ള അതിൻ്റെ കച്ചവടത്തിനെയും കൂടെ കൂട്ടിയിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വന്നു എന്ന് പറയുന്നത്. അതിനെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെ പൊളിച്ചെടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, തൽക്കാലം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ളൊരു വിഷയത്തിലേക്ക് ഞാൻ തൽക്കാലം പോകുന്നില്ല. പക്ഷേ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് മമ്മൂക്കയുടെ ചിത്രങ്ങളോട് ഒരു തരത്തിലും ലാലേട്ടൻ്റെ ചിത്രങ്ങളോട് മറ്റൊരു തരത്തിലും ഉള്ള പെരുമാറ്റം ശരിയല്ല. അതിലെല്ലാം ഉപരി മലയാള സിനിമയിലേക്ക് പുതിയൊരു നിർമ്മാതാവിന് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അവരെ ഈ മലയാള സിനിമ മൊത്തത്തിൽ നഷ്ടക്കച്ചവടമാണെന്ന് അവർക്കൊരു സൂചന കൊടുത്തൊരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ മലയാള സിനിമയിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് വരാൻ ശ്രമിക്കുന്നതിനെ തടയുന്നത് അതത്ര നല്ല രീതിയല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. Thank.